പെരുമ്പടപ്പ് നേർച്ച ഭക്ഷണം വാങ്ങാൻ എത്തിയവർക്ക് മാർഗനിർദ്ദേശവുമായി തുടർച്ചയായി ഇരുപത്തിരണ്ട് വർഷത്തിലും പെരുമ്പടപ്പ് സ്വദേശി അലി കുന്നംപുള്ളി.
ഭക്ഷണം വാങ്ങാൻ നിൽക്കുന്നുണ്ട്. അവർക്ക് ഭക്ഷണം വാങ്ങാനുള്ള സൗകര്യം വളണ്ടിയേഴ്സ് ചെയ്തു കൊടുക്കേണ്ടതാണ്.
പുത്തൻപള്ളി ഹോസ്പിറ്റൽ ജീവനക്കാരൻ കൂടിയായ അലി മൈക്കിലൂടെ തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ വിളിച്ചറിയിച്ച് ഭക്ഷണം വാങ്ങാനെത്തുന്നവർക്കും പാകം ചെയ്യുന്നവർക്കും മാർഗനിർദ്ദേശം നൽകിയാണ് ശ്രദ്ധേയനാകുന്നത്. പാചകപ്പുരയുടെ ഒരു മൂലയിലാണ് ഇരിപ്പെങ്കിലും ശ്രദ്ധ വിതരണ കേന്ദ്രത്തിലാകെ ഉണ്ടാകും. വിതരണമുറിയിൽ ഭക്ഷണം തീർന്നാൽ എത്തിച്ചു കൊടുക്കുവാനും ഭക്ഷണം കൊണ്ടുവരുന്നവർക്ക് വഴിയൊരുക്കുവാനും കഴുകിയ അരി അടുപ്പിന് മുകളിലെ ചെമ്പുകളിലേക്ക് എത്തിക്കുവാനും തൊഴിലാളികൾക്ക് ആവശ്യമായ വെള്ളം എത്തിച്ചു കൊടുക്കുവാനും പ്രധാന പങ്ക് വഹിക്കുന്നത് അലി കുന്നമ്പള്ളിയുടെ മൈക്കിലെ സ്പെഷ്യൽ അനൗൺസ്മെന്റാണ്. ശനിയാഴ്ച രാത്രി ആദ്യ അടുപ്പിൽ തീ കത്തിച്ചതു മുതൽ തീരുന്നതുവരെ കർമ്മനിരതനായി ഇദ്ദേഹം ഇവിടെയുണ്ട്. കിട്ടുന്ന ചെറിയ പ്രതിഫലത്തേക്കാൾ കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാരെ സേവിക്കുവാനുള്ള അവസരമായിട്ടാണ് തന്റെ സേവനത്തെ കാണുന്നതെന്ന് അലി കുന്നംപുള്ളി പറഞ്ഞു.
രണ്ട് വർഷമായിട്ട് ഞാൻ ഈ മഹത്തായ പരിപാടിയുടെ അനൗൺസ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ, രാത്രി ഒമ്പത് മണി മുതൽ പിറ്റന്നാൾ ഒമ്പത് മണി വരെ ഞാൻ ഈ അനൗൺസ്മെന്റ് ചെയ്യും. പ്രത്യേകിച്ച് ഇതിനൊരു വേതനം കണക്കാക്കിയിട്ടല്ല, ഇവിടുത്തെ ഒലിയിന്റെ ഈ കറാമത്ത് കൊണ്ടും സർവശക്തനായ അള്ളാഹുവിന്റെ കഴിവ് കൊണ്ടുമാണ് എനിക്കിത് പറയാൻ കഴിയുന്നത് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നവനാണ് ഞാൻ.
C C T V news Punnayurkulam.